N I O S S S L C subject home science, subject code ഇരുന്നൂറ്റി പതിനാറ്. ഹോം സയൻസിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് ഹോം സയൻസിൽ നിന്നും വരുന്നത്. ആ ചാപ്റ്റേഴ്സ് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ module home science in daily life. ഈ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത് എന്ന് നോക്കാം. ടോട്ടൽ നാല് യൂണിറ്റുകളാണ് മൊഡ്യൂള് ഒന്നിലുള്ളത്. അതിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. Unit one home science and its importance. ഈ യൂണിറ്റ് വണ്ണിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapter chapter one what is home science. അതേപോലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റ് അവർ ഫുഡ്. ആ യൂണിറ്റിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ നാല് മെത്തേഡ്സ് ഓഫ് കുക്കിംഗ് ഫുഡ്. അതുപോലെ തന്നെ ചാപ്റ്റർ അഞ്ച് പ്രിസർവേഷൻ ഓഫ് ഫുഡ്. യൂണിറ്റ് മൂന്ന് അവർ ഹെൽത്ത്. അതിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ആറ് എൻവയോൺമെൻറ്റ്. ചാപ്റ്റർ എട്ട് communicable and life style diseases. അതേപോലെ തന്നെ നാലാമത്തെ യൂണിറ്റ് അവർ ക്ലോത്ത്സ്. അതിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ഒൻപത് care and maintenance of fabric. Chapter പതിനൊന്ന് ഫാബ്രിക് ഫിനിഷ്. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നതെന്ന് നോക്കാം. രണ്ടാമത്തെ module my family and I. യൂണിറ്റ്സുകളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. Unit five our home. അവർ ഹോമിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ ചാപ്റ്റർ പന്ത്രണ്ട് ഹൗസിംഗ്. അതേപോലെ തന്നെ യൂണിറ്റ് ആറിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആറാമത്തെ യൂണിറ്റ് അവർ റിസോഴ്സസ്. ആ യൂണിറ്റിൽ നിന്നും വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ പതിനഞ്ച് മാനേജിങ് ടൈം ആൻഡ് എനർജി. അതേപോലെ തന്നെ ചാപ്റ്റർ പതിനാറ് മാനേജിങ് ഇൻകം. അതേപോലെ തന്നെ യൂണിറ്റ് ഏഴ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. അതിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ പതിനേഴ് ലൈഫ് ബിഗിൻസ്. ചാപ്റ്റർ പത്തൊൻപത് my family and I. Chapter ഇരുപത് അഡോളസെൻസ് ചാംസ് ആൻഡ് ചാലഞ്ചസ്. അതേപോലെ തന്നെ യൂണിറ്റ് എട്ട് അവർ വാല്യൂസ്, ആ യൂണിറ്റിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ ചാപ്റ്റർ ഇരുപത്തൊന്ന് എത്തിക്സ് ഇൻ ഡെയിലി ലൈഫ്. അതേപോലെ തന്നെ ഒമ്പതാമത്തെ unit our rights and responsibilities, ഈ യൂണിറ്റിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ ചാപ്റ്റർ ഇരുപത്തിരണ്ട് consumer beware and be aware. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. ടോട്ടൽ പതിനഞ്ച് ചാപ്റ്റർ മാത്രമാണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് പരീക്ഷയ്ക്കായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് കൃത്യമായിട്ടും ഓരോ വിദ്യാർത്ഥികളും പഠിക്കുക. അതിൻ്റെ ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എജുവൽ എഡ്യൂക്കേഷൻ സെൻറ്ററിനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അഡ്മിഷൻ ആവശ്യങ്ങൾക്കും എജുവൽ എഡ്യൂക്കേഷൻ സെൻറ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.